ഹായ് പറ പറ ബേബി. സ്കൂളിൽ പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഉള്ളത് karnataka-യിലാണ്. karnataka-യിലെ ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമത്തിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തി. നല്ല ഡീറ്റെയിൽ ആയിട്ട് ഇവിടുത്തെ കാപ്പിത്തോട്ടങ്ങളും കാപ്പിയുടെ വിശേഷങ്ങളും അതുപോലെ ഏലക്കായും അതൊക്കെ ഏലത്തോട്ടങ്ങളായിട്ട് പരിചയപ്പെടുത്തിയില്ല, അതൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യണം, ആ വീഡിയോ പോയിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കാണണം. അതോടൊപ്പം അടുത്തത് നമ്മൾ പോകുന്നത് ഇവിടുത്തെ നല്ല അടിപൊളി വാട്ടർഫാൾ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ആ വാട്ടർഫാൾ എങ്ങനെയുണ്ട്, ആ വാട്ടർഫാളിൻ്റെ കാഴ്ചകൾ, അതിന് ചുറ്റുമുള്ള വിശേഷങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരോട് കൂടുതലൊന്നും പറയാനില്ല. ചാനൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തൊട്ടപ്പുറമുള്ള ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ നിങ്ങളെ ലൈക്കുകളും നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും നിങ്ങൾ രേഖപ്പെടുത്തി വെക്കുക. ജുബൈറുണ്ട്, നമ്മൾ രണ്ടാളാണ് പോകുന്നത്. ഹെൽപ്പിന് വേണ്ടി നമുക്ക് ഇവിടുത്തെ കുട്ടികൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെയും കൂട്ടിയായിരിക്കും മിക്കവാറും നമ്മൾ അങ്ങോട്ട് യാത്ര പോകുന്നത്. അപ്പോൾ നമുക്ക് പോലെ ഗ്രാമത്തിന്റെ ഉള്ളിലുള്ളത്, റോഡൊന്നുമല്ല, രണ്ട് ഭാഗത്തും വലിയ കാടാണ്. വലിയ പരിചയമൊന്നുമില്ല ഈ ഭാഗം. എന്നാലും ഇവിടുത്തെ അവർ വരുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ അവിടെ കുറച്ചങ്ങോട്ട് പോയി അവരെ കാത്തു നിന്നിട്ട് ഒന്നിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുക, വാട്ടർഫാൾ കാണാൻ പോവുക. പിന്നെ ചുറ്റും കാപ്പിത്തോട്ടാണ് രണ്ട് ഭാഗത്തും. പിന്നെ അതിൻ്റെ ഇടയിലൊരു ചെറിയ റോഡ്, ടാറിങ് പൊളിഞ്ഞതാണെന്നു അല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, വാട്ടർഫാൾ എത്താം. എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇതൊക്കെ നിങ്ങളെ ഇവിടുത്തെ ഒരു വീട്, നമ്മൾ വാട്ടർഫാളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ ഇവിടുത്തെ വീടുകൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, ആ വീടിന്റെ ഉൾഭാഗമൊക്കെ. ഇതാ അതൊക്കെ ചെടിയൊക്കെ സെറ്റാണ് കേട്ടോ. ഇതൊക്കെ ഗാർഡനിലെ ഫ്രണ്ടില് പൊളി കുരുമുളക് ഉണക്കാനിട്ടിട്ടുണ്ട്. നമുക്കിനി കേറി പോണം, ഈ കുന്നെല്ലാം കേറി അങ്ങ് മേലെത്തണം. കാപ്പി തന്നെ, ഏടെ നോക്കിയാലും കാപ്പി ഇതന്നെ ഇവിടെ കാണാനുള്ളൂ. ഉച്ചയായി, ഏകദേശം വെയില് നല്ലോണം അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ തണുപ്പെല്ലാം പോയി, ആ ഒരു എന്താ പറയാ നല്ല കുളിരേന് ഇത്ര സമയം, അപ്പൊ അതെല്ലാം പോയി. ഇതാണ്ടാ ഫുള്ള് കാപ്പി, എവിടെ നോക്കിയാലും കാപ്പി. അപ്പൊ നമ്മൾ കേറി കേറി ഇവിടെ എത്തി നോക്കുമ്പോ അവിടെ വലിയൊരു കുളം, റോഡ് അവസാനിച്ച് വാട്ടർഫാളിലേക്ക് പോവായിരുന്നു. അപ്പോ മിക്കവാറും ഇവിടെ വെച്ച് നടക്കലായിരിക്കും. നമ്മളോട് കൂടെ വരാന്ന് പറഞ്ഞാൽ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോ എന്താ ചെയ്യാ, നടക്കല്ലേ? വണ്ടി അവിടെ വെച്ചിട്ട് ഇവിടെ വെക്കാം.
ഇവിടെ വെക്കണ്ട,
നോക്ക്,
ഇവിടെ വെക്കടോ.
വരാന്ന് പറഞ്ഞ് വെച്ചോ വെച്ചോ കയറ്റി വെക്ക്. അപ്പൊ അവര് വരുന്നവരെ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടുത്തെ കാഴ്ചകളിലൊക്കെ നിങ്ങൾ കണ്ട ഫുള്ള് പടുകൂറ്റം പടുകൂറ്റം മരങ്ങൾ, പടുകൂറ്റം മരങ്ങൾ. നോക്കിയേ, പിന്നെ പറയണ്ടല്ലോ, പിന്നെ കാപ്പിത്തോട്ടം തന്നെ. അപ്പോൾ നമ്മൾ വലിയ കുന്നൊക്കെ കയറി ഒന്നും മനസ്സിലായില്ല, ചോദിക്കാൻ പോലും ഒരാളില്ല. അങ്ങനെയാണ് എന്ത് ഒരു വീട് കണ്ടെത്തുന്നത്. അങ്ങനെ ഈ വീട്ടിൽ ഇതാ ഒരാളുണ്ട്. പിന്നെ ഈ വാട്ടർഫാളിലേക്ക് പോകാനുള്ള
കുറച്ചൊരു 5-10 മിനിറ്റ് നടക്കാനുള്ളൂ.
നടക്കാനുള്ളൂ. വണ്ടിയുടെ വെക്കാം അല്ലേ?
വണ്ടിയുടെ
ആ, വണ്ടിയുടെ വെച്ചിട്ട് നടക്കാം.
നടക്കാം.
നല്ല അടിപൊളിയായിരിക്കുമോ? എങ്ങനെയായിരിക്കും?
ആ, അടിപൊളി.
പൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരാണ്, നമ്മളിതുവരെ കണ്ടിട്ടില്ല. അദ്ദേഹം പറയുന്ന അടിപൊളിയാണെന്ന്. നോക്കിയേ, നിങ്ങളാ വീട് നോക്കിയേ. നമ്മളെ നാട്ടിലെ പഴയ ഓർമ്മകളിലേക്ക് പോകണം. നമ്മളെ ഉമ്മമാൻ്റെ ഉപ്പപ്പാൻ്റെ തറവാടെല്ലാം പോയി കാണും ഇങ്ങനെ ഒരു വീടാണെങ്കിൽ. ഇവിടെ വെച്ചാൽ നല്ല ചെറിയ വീട്, അതിൻ്റെ മുമ്പിൽ ഇതാ ഇവിടെ മീൻകൊളാ, മീനാ, വെറുതെ കുളിക്കാൻ.
കുളിക്കാനൊന്നാവില്ല.
ആ, അപ്പോൾ വീട്ടിൻ്റെ മുമ്പിൽ നല്ല കുളമെല്ലാം. അപ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലിംഗ് കേട്ടോ. ഏതായാലും ഇതാ ഓറഞ്ചാ, ഓറഞ്ച് അല്ല, ഇതെന്താ നാരങ്ങ, എന്താ പറയാ, കൈപുളി.
ഓറഞ്ച് ഓറഞ്ച് കൈപുളി കൈപ്പുളി
ആ, കൈപ്പുളി, പുളി.
പുളി.
ആ, അപ്പോൾ ഏതായാലും എന്ത് ചെയ്യാം, നമുക്ക് വാട്ടർഫാളിലേക്ക് നടക്കാം. പിന്നെ ഒരു 10 മിനിറ്റ് അല്ലേ ഉള്ളൂ അല്ലേ?
10 മിനിറ്റ്.
10 മിനിറ്റ്. വണ്ടി എന്തായാലും കയറില്ല, കാരണം അങ്ങനത്തെ റോഡാണ്. അപ്പോൾ ഏതായാലും ശരി, എന്നാൽ കാണാം കേട്ടോ. Thanks. ഇത് നോക്കി നിങ്ങൾ ഇങ്ങോട്ട് അവിടം വരെ വണ്ടി കയറുന്നാ പറഞ്ഞേ. പക്ഷെ എന്നാലും റിസ്ക്. എന്നാലും ഇതേപോലത്തെ റോഡൊക്കെ നമ്മൾ കയറി വന്ന് ഇനിയും പിന്നെ ആ വണ്ടിയും കൊണ്ട് അങ്ങ് കയറ്റിയ വണ്ടീൻ്റെ പരിപ്പ് കളിപ്പോ. അപ്പോൾ ജുബി നടക്ക് ജുബി.
വയ്യ മോനെ,
എന്തായാലും നല്ല കുത്തനുള്ള കയറ്റാണ്. നമ്മൾ രാവിലെ ഇറങ്ങിയ സമയം ഉച്ചയായി നോക്ക്. അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ നടക്കും. ഈ കുന്നിങ്ങനെ കയറിയിട്ട് ഒരു 10 മിനിറ്റോളം നടക്കാണ്ട് എന്നാ പറഞ്ഞേ. അവിടെ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എത്തിയിട്ട് ബാക്കി കാണാം. ഇത് നോക്കി നിങ്ങൾ, നമ്മൾ കയറി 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 ഒരു ഹൈയസ്റ്റ് ഇവിടെ എത്തി. ഏകദേശം നോക്കിയേ ആ മല കണ്ടോ നിങ്ങൾ? ഇതേ നോക്ക്, ആ മല ഈ മല ഏകദേശം ഒരേപോലെ ഇല്ലേ? കാരണം അത്രയും ഹൈറ്റിലാണ് നമ്മളുള്ളത്. താഴ്ന്നൊരു വലിയ ഒരുപാട് ഏകദേശം ഇവിടത്തേക്ക് ഒരു 4-5 കിലോമീറ്റർ ഫുള്ള് കുന്നാ. ആ കുന്ന് ഫുള്ളനെ കുത്തനെ കയറി ഏകദേശം ആ കുന്നും നമ്മൾ നിൽക്കുന്ന സ്ഥലം സെയിമായി. ഇനി നമുക്കിത് കയറണം. ഇതാ ഇതിങ്ങനെ നടന്ന് കയറണം. ഫോണിൽ കുത്തി കളിക്കാണ്ട് കയറി ജുബേ. ഇതാ ഇങ്ങനെ കയറണം, രക്ഷയില്ല. എന്തായാലും ആ വാട്ടർഫാൾ കണ്ടിട്ടേ വരൂ. അല്ലാ, പിന്നെ 10 മിനിറ്റ് നടക്കാന്ന് പറഞ്ഞാലോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അല്ലോ.
ആരൊരാൾ ചോദിക്കാൻ വരില്ല, ഫോണിനാണെങ്കിൽ റേഞ്ചുമില്ല. ആകെ പെട്ടിട്ടാളെ. ഇനിയും കുറച്ചും കൂടി കയറി നോക്കാം. വാട്ടർഫാൾ കാണാതിരിക്കും. കുറച്ച് സമയം ഒന്ന് വിശ്രമിക്കട്ടെ.
അങ്ങനെ നമ്മൾ കയറി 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 ഒരു വീട് കണ്ടെത്തി. കുറേ കയറിയിട്ട് ആകെ കണ്ടെത്തി ഇങ്ങനെ ഒരു സംഭവം, നല്ല മണ്ണിൻ്റെ വീട്. പിന്നെ ഇതാ ഇത് സിമെൻറ്റിൻ്റെ വീട്. അപ്പോൾ കുറേ ഇവിടെ ഒന്നും വേറെ വീടില്ല. നമ്മൾ കുറേ കയറി ഇങ്ങെത്തി നോക്കി ഇവരെല്ലാം അവസ്ഥ, ഇവരെല്ലാം വീട് നോക്കുമ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരല്ലേ. നമുക്കൊക്കെ നല്ല അടച്ചുറപ്പുള്ള വീടുണ്ട്, നല്ല സന്തോഷമാണ്, ഹാപ്പിയാണ്. എന്നിട്ടും നമുക്ക് എന്താ പറയുക, ഹായ് അബി കിധർ നീച്ചേ തായല.
ഇതേ റൂട്ട് പോകുന്നു.
ആ എന്നിട്ടാ ഈ മറ്റേ ഇടവഴി തായലേക്കല്ലേ?
ആ താഴെ കുറച്ച് മുകളിൽ ഒരു പുഴയുണ്ട്, ആനം വിട്ടിട്ട് കുറച്ച് ഇറങ്ങിയാൽ അങ്ങനെ പോകുന്നു.
ആ ശരി. ആ ആ അങ്ങനെ അങ്ങനെ നടന്നാൽ മതി അല്ലേ? അപ്പോൾ സുഖം.
എവിടെ വന്നത്?
നമ്മൾ കേരള.
കേരളം.
ആ പിന്നെ ഇവിടെ ഫാമിലി ഉണ്ട് അവിടെ വന്നേ.
അതെ അതെ, വൈക്കോല ഫാമിലി ഉണ്ടോ?
ആ ഇവിടെ ഈ വൈക്കോല്. ആ വൈക്കോല്.
വൈക്കോ വൈക്കോ.
ആ മണ്ണിൻ്റെ വീടല്ലേ ഇത് നോക്ക് നിങ്ങൾ, മണ്ണിൻ്റെ വീടാ ഇത്, മണ്ണുകൊണ്ട് മാത്രം.
ആ പിന്നെ
ഇതിൻ്റെ ഇവരെ ഇത് നോക്കട്ടെ, ഇതാ ഇതിൻ്റെ ഉള്ളെല്ലാം കണ്ട നിങ്ങൾ. ഇത് ഇവരുടെ താമസിക്കുന്നൊന്നല്ല തോന്നുന്നു, അവരൊരു താൽക്കാലിക വീടോ അങ്ങനെ എന്തോ ആണ്. ഇതൊക്കെ മണ്ണിങ്ങനെ വാരി പറ്റിച്ചിന്. ഇതുണ്ട് നിങ്ങൾ, ചളി വാരി പറ്റിച്ചിന്. ഇതെന്താ ഇവരെ ഇത് എങ്ങനെയാ നിൽക്കുക മണ്ണ്? ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടാവോ?
ഒന്നുമില്ല, ഞങ്ങൾ കവർ വെക്കുക.
ചുമരിങ്ങനെ മണ്ണിനെ കൊണ്ട് ഇതാക്കി വെക്കാം.
ആ
പിന്നെ ഇവിടെ നിങ്ങൾ താമസിക്കല് അതല്ലേ?
നമ്മൾ നന്റെ പുര മോള്, ഇത് മകൻ്റെ പുര.
ആ അതെ. അപ്പോൾ ഇവിടെ ഇങ്ങനെ
വൈക്കോ ആമ അറിയോ?
എങ്ങനെ?
ആമദ് ആമദ് അറിയോ?
ആ മതി. ഇല്ല അത്ര പരിചയമില്ല നമുക്ക്, വലിയ പരിചയമൊന്നുമില്ല, ജസ്റ്റ്. പിന്നെ ആ അവരൊക്കെ അറിയാം.
മായിബിക്ക
പിന്നെ നിങ്ങൾ സാധനമൊക്കെ ഇങ്ങനെ ഇവിടെ പോയി വരുത്തി ബുദ്ധിമുട്ടല്ലേ?
ജീപ്പാക്കണം,
ജീപ്പ് കൊണ്ട് ജീപ്പ് ഇങ്ങോട്ട് കയറും അല്ലേ? അപ്പോൾ
ജീപ്പ് വെക്കണം. ഓട്ടോ ജീപ്പാക്കിയിട്ട് കൊണ്ടുവരണം.
സാധനമൊക്കെ ഇങ്ങനെ ആഴ്ചയിൽ പോയി വാങ്ങുക, സ്റ്റോക്ക് ചെയ്ത് വെക്കുമായിരിക്കും അല്ലേ?
ആച്ചലേ കഴിയുള്ളൂ.
സ്റ്റോക്ക് ചെയ്ത് വെക്കുമായിരിക്കും.
ആദ്യമേ വാങ്ങി വെക്കും, ഡെയിലി പോയി വാങ്ങാൻ കഴിയൂലല്ലോ.
ആ
സൊസൈറ്റി മാസം അരി കിട്ടും, അത് 50 kg കിട്ടും.
ആ ആ
അത് വെക്കും, ഒരു മാസം ഒരു മാസം പോകും.
അതല്ലേ. അപ്പോൾ മാസത്തിൽ പോവും ജീപ്പിൽ.
ആ മാസത്തിൽ പോകും. മാസത്തിൽ ഓരോ പോകും, ഓരോ തർക്കരി എന്തെങ്കിലും പോകണമല്ലേ.
ആ ആ
ഇത് കുറേ പുറയുണ്ട്.
ആ ആ
അവിടെ ജീവികളൊക്കെ വരുമോ?
ജീവനുണ്ട്, ആനയുണ്ട്,
എന്നുള്ള ആന. വേറെ ഒന്നും ഉണ്ടാവോ? പുലി,
വേറെ ഇതുണ്ട്, മാനുണ്ട്, ചെതാനുണ്ട്.
മാന. ആ ആ ഇതിപ്പോൾ ഏറ്റവും മേലെത്തിയല്ലേ ഈ കുന്നിൻ്റെ ഏറ്റവും?
ഇത് കുറച്ച് പായല്ല, കുറേ മുകളിൽ പോകണം.
പോകാനുണ്ട്. വെള്ളപ്പോ ചേട്ടൻ തായല്ലേ?
ആ ബൈക്കൊക്കെ വെള്ളം അതിൽ തന്നെ.
വെള്ളപ്പാ. ആ ആ മനസ്സിലായി, നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ഞാൻ. പിന്നെ അപ്പോൾ ഏതായാലും ഹാപ്പി, സന്തോഷം. ഓക്കെ, കാണാം കേട്ടോ, വളരെ ഉപകാരം, സന്തോഷം. ബൈ. ഹായ് ഹായ് പറ. ഇവരൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കി, ഇവരൊക്കെ ഇതാ, ഇവരൊക്കെ കിടന്നുറങ്ങുന്ന വീടായത്.
ആ ബൈ
ഇവരൊക്കെ വീട്.
ബമ്മ.
നമ്മളിവരെ സംബന്ധിച്ചിടത്തോളം എത്ര ഭാഗ്യവാന്മാരല്ലേ. നമ്മ കേരളത്തിലെല്ലാം നല്ല വീടാ, അടിപൊളി.
അതെ, അതെല്ലാം നല്ല വീടാ.
അപ്പൊ ഇതാ ഹായ് പറ പറ ബേബി. സ്കൂളിൽ പോകണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, 5 വയസ്സായുള്ളൂ.
ഇല്ല, ഇവർ സ്കൂളിൽ ഇവിടെ സ്കൂളെല്ലാം എങ്ങനെയാ അന്നേരം?
സ്കൂള് കക്കപ്പല്ലേ പോകണം.
ജീപ്പിൽ പോണ വണ്ടി വരുമായിരിക്കും അല്ലേ? വണ്ടി വരുമോ?
ആ വണ്ടിയൊന്നും അവിടെ അത് ഇപ്പൊ എങ്ങനെയാന്ന് പറഞ്ഞാല് അവരുടെ ഇതുണ്ടല്ലോ, എന്താ അങ്കണവാടി.
ഇല്ല. ആ ആ
അങ്കണവാടിക്ക് മുതൽ ചേർക്കണം അവരുടെ, പിന്നെ സ്കൂൾക്ക് എടുക്കുള്ളൂ.
ആ അതെ അല്ലേ.
സ്കൂൾ അങ്കണവാടി എടുത്തില്ലെങ്കിൽ സ്കൂൾ പോകാനാവില്ല.
ആദ്യം അംഗൻവാടി പോണോ?
ആ അങ്കണവാടി പോയിട്ടേ പോകണം.
ആ, അംഗൻവാടി പോയിട്ടില്ലെങ്കിൽ സ്കൂളിൽ എടുക്കൂല.
പോകില്ല.
അപ്പോൾ ഇവരൊക്കെ അംഗൻവാടി പോകുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, പോകുന്നില്ല പോകുന്നില്ല.
പോകുന്നില്ല, കുറച്ച് കഴിയായിരിക്കും അല്ലേ?
6 വയസ്സ് എത്രയോ മാസമാണോ കുട്ടികൾക്ക്.
ആ ആ അപ്പോൾ ഏതായാലും കാണാം നമ്മളൊന്ന് അവിടെ.
ആ കാണാം കാണാം. ഇതിലെന്നെ ഇറങ്ങിയിട്ട് അവർ വീണ്ടും പട്ടി തന്നെ പോകും.
ആ ആ ആ
പട്ടി തന്നെ പറഞ്ഞാൽ അറിയോ?
പട്ടിയാണ് നായി നായി.
പട്ടിനെ പറഞ്ഞാൽ മലയാളത്തിൽ നായിയായി നായിയായി. ഇത്
ആ മനസ്സിലായി, പാറ കല്ല് എട ചെറിയ താഴേക്ക്.
താഴെ ബൈക്ക്, ആ താഴെ ബൈക്ക് ഇങ്ങനെ പോകും.
ആ കണ്ട് അവിടെ നിന്ന് കാണാമല്ല ദൂരത്ത് നിന്ന്.
അത് കാണാം കാണാം.
ആ ഓക്കെ.
ഇല്ല, അതിൽ നേരെ ഇറങ്ങിയാൽ അതിൽ നേരെ ഇറങ്ങിയാൽ ആറിന് പോരെ കുട്ടികളൊന്നുമില്ല.
ആ ആ
ആ തോട്ടത്തിനുള്ളിൽ പോയി കാണും.
ആ ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ പോയിട്ട് വരാം.
ആ ആയി.
അപ്പം എന്താ അല്ലേ, ഇവർ നല്ല പെരുമാറ്റം, നല്ല ഒരു സ്വഭാവം, അവരുടെ വീട് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മളൊക്കെ എത്രയോ, ഞാൻ പറഞ്ഞു തന്നെ വീണ്ടും പറയുന്നത് വെച്ചാൽ അത്രയും ഫീൽ ചെയ്തു. കാരണം നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്, എന്നിട്ട് നമ്മളെന്താണ്, ഒന്നുമില്ല, നമുക്കിപ്പം പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ മാറ്റി വെക്കുക. ഇതുപോലെ നല്ല നല്ല യാത്രകൾ ചെയ്യുമ്പോൾ നമുക്കിതുപോലെ ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഒന്നുമില്ലാതെ വീടില്ല, അടച്ചുറപ്പുള്ള വീടുകളില്ല, ഒന്നുമില്ലാണ്ട് അവർ എന്താണ് പ്രയാസപ്പെടുകയാണ്. അവരൊക്കെ പ്രയാസങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മളൊന്നും ജീവിതത്തിലോ നമ്മൾ ഒരു പ്രയാസം അനുഭവിക്കുന്നില്ല. നമ്മളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. നമ്മൾ പിന്നെ മുകളിലുള്ളവരിലേക്ക് നോക്കാണ്ട് നമ്മുടെ താഴെയുള്ളവരേക്ക് നോക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു മാനസിക ആസ്വാദനം കിട്ടും. ആ ആസ്വാദനം നമുക്ക് വേണ്ടത്. അപ്പോൾ ഏതായാലും നമുക്ക് എന്ത് ചെയ്യാം, വാട്ടർഫാളിലേക്ക് നടക്കാം. അങ്ങനെ നമ്മൾ കുന്ന് കയറി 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 ഒരു വാട്ടർഫാൾ കണ്ടെത്തിയിട്ടുണ്ട്. മിക്കവാറും ആ വാട്ടർഫാൾ തന്നെ ആയിരിക്കും ഇവർ പറഞ്ഞ. ഇതാ കാണുന്നുണ്ടെങ്കിൽ ദൂരത്ത് നോക്ക് ആ ഒരു വ്യൂ കണ്ട, വെള്ളം എത്ര ഹൈറ്റിൽ നിന്നാ വെള്ളം ഒലിച്ചിറങ്ങുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതാണ് വഴി അങ്ങോട്ട് പോകാനുള്ളത്. ഏതായാലും അങ്ങോട്ട് പോയിട്ട് അടുത്ത് നമുക്ക് കാണാം.
ഇതാ അത് നോക്കി നിങ്ങള്, ആ കാണുന്നില്ലേ, karnataka മൊത്തം കാണാൻ തോന്നുന്നു. ഏകദേശം കേരളം അടക്കം കാണുന്നുണ്ടോ എന്നൊരു സംശയം. കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെയൊക്കെ ഫുള്ള് കാടുകള്, കുന്നുകള്. നമ്മൾ നേരത്തെ കാണിച്ചു തന്ന ആ കുന്നുമ്മല നമ്മളുള്ളത്, അതാണ് എനിക്ക് തോന്നുന്നു അല്ലേ. ഇത് ഏറ്റവും മേലെ ഉള്ളത് എന്നിട്ട് അടിപൊളിയാണ്. ഇതാ നല്ല നല്ല എത്ര ഹൈറ്റ്, നമ്മളെത്ര ഹൈറ്റിലാണ് ഉള്ളത്. ഇതാ താഴെയുള്ള നല്ല വ്യൂ, അതിൻ്റെ ഒറ്റപ്പെട്ട വീടുകൾ, കാട്ടിൻ്റെ ഉള്ളിൽ ഒറ്റപ്പെട്ട വ്യൂ. അതാ നമ്മൾ ആ വഴിയാണ് കടന്നു വന്നത്. അതാ ആ കാണുന്ന ആ റോഡില്ലേ, ആ വിരൽ നേരെ കാണുന്ന ആ റോഡ് വഴി അങ്ങനെ വന്ന് അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പൊ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ആ വ്യൂ ഒന്ന് കാണാൻ.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله. واللي عجز معك معذور لصار ما يعرف ثلاث وتزار، لصرت مغفور من الذنب مغفور. والله مدحك انزلع وش الأشعار، هذا الذي من قبل بعثته منصور، يا غارة الجبار في يوم ذي قار، اسمه فالأرواح محفوظ.
وبصار أمه لا بغات كيف الابصار يا سيدي يا سيدي
يا سيدي، واللي عجز معك معذور، لصار ما يعرف للأفلاك وتزار، لصرت مغرور من.
അപ്പൊ നമ്മൾ വെള്ളച്ചാട്ടം കാണാൻ വന്നു. ദൂരത്തുനിന്ന് ആ വെള്ളച്ചാട്ടം കണ്ടു, അത് ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. അങ്ങനെ ആ നേരെ കണ്ട വഴിയേ ഇങ്ങനെ നടന്ന് അവസാനം എത്തിയത് വെള്ളം ചാടുന്നതിന്റെ ഏറ്റവും മുകളിൽ. ഇതാ ഇവിടുന്ന് ഏതോ കാട്ടിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടോ, ഈ കാണുന്ന ഇതിന്റെ ഇടയിലൂടെ എല്ലാം ഇങ്ങനെ വന്നിട്ട് അവിടുന്നാണ് പിന്നെ എന്ത് ചെയ്യുന്നത്, വെള്ളം താഴേക്ക് പോകുന്ന ആ ഒരു മനോഹരമായ കാഴ്ച. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് അങ്ങോട്ട് പോവാത്ത ഒന്ന് താഴേക്ക് ജസ്റ്റ് ഇറങ്ങണം. ഇതാ ഈ തൂക്കുപാലം കിടക്കണം. ഈ തൂക്കുപാലം എന്ന് പറയുമ്പം തന്നെ ഒരു എന്താ പറയാ, തൂക്കുപാലം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
തൂക്കുപാലം നസീബ് ഫാന്റെ ഫേവറേറ്റ് ആണ്.
ഇങ്ങനെ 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 കിടക്കണം. ബാക്കി എന്ത് ചെയ്യാ, തൂക്കുപാലം കഴിഞ്ഞിട്ടെടുക്കേ.
ഇതാണ് വെള്ളച്ചാട്ടം. ഇതാ ഇവിടുന്ന് ഇങ്ങനെ വന്ന് അവിടുന്ന് ഇങ്ങനെ ചെറുങ്ങനെ വന്ന് കുറച്ച് വെള്ളമേ ഉള്ളൂ. പക്ഷെങ്കിൽ അങ്ങ് താഴത്തോളുണ്ട്. അവിടുന്ന് അങ്ങ് ആ ദൂരത്തുനിന്ന് കാണുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ വ്യൂ എന്ത് ഭംഗിയാണല്ലേ. ഇപ്പൊ മുകളിൽ നിന്ന് അടുത്ത് വന്ന് നോക്കുമ്പോ അത്ര അധികം ഭംഗിയില്ലെങ്കിലും എന്നാലും അടിപൊളിയാണല്ലേ. വെള്ളം ഇങ്ങനെ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇങ്ങനെ പോവുക. അടിപൊളി കാഴ്ച. ഇതാണ്ടാ അങ്ങത്തെ ആ ഒരു ഭാഗമെല്ലാം നോക്കുക, നേരത്തെ നിങ്ങൾ കണ്ട പോലെ. അപ്പൊ അതാണ് ആ വെള്ളച്ചാട്ടം ഇങ്ങനെ കുത്തനെ ഇറങ്ങി വരുന്നുണ്ടോ. നേരത്തെ നമ്മൾ പോകുമ്പം കാണിച്ചിരുന്നു. അപ്പൊ നമ്മളെത്തിയത് അതിന്റെ ഏറ്റവും മേലാ. അപ്പൊ വെച്ചാൽ ശരിക്കും അങ്ങോട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതാണ്ടില്ല, ദൂരത്തുനിന്ന് കാണുമ്പോൾ ഇത്രയും സൂമാവും. ഫോണായോണ്ട് ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പരിമിതികളുണ്ട്. വളരെ കറക്റ്റായിട്ടൊന്നും പിന്നെ ക്ലിയർ ചെയ്യാനോ സൂം ചെയ്യാനോ പറ്റുന്നില്ല. അപ്പോൾ ഏതായാലും അതാണ് ആ ദൂരെ കാണുന്നത്, ആ ഒലിച്ചിറങ്ങുന്ന കാണുന്നില്ലേ, അതാണ് നമ്മളിപ്പോൾ പോയി കണ്ട വെള്ളച്ചാട്ടം. നല്ല മനോഹരമായ കാഴ്ചയാണ്, നല്ല ഫീലിങ്സ് ആണ്. എന്താ പറയുക, പിന്നെ ഇവിടെ ഏറ്റവും മുകളിലാണ് നമ്മളുള്ളത്. ഏകദേശം നമുക്ക് തോന്നുന്ന ഏറ്റവും മുകളിലായിട്ടാണ്.
അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് വളരെ കഷ്ടപ്പെട്ട് കയറിയിട്ടാണെങ്കിലും നിങ്ങളത് കാണിക്കാൻ പറ്റിയത് സന്തോഷം. നിങ്ങളെ സന്തോഷമാണല്ലോ നമ്മളെ സന്തോഷം. അപ്പോൾ ജുബി, എങ്ങനെയുണ്ടായിരുന്നു വാട്ടർഫാൾ?
വളരെ ഉഷാറായിരുന്നു.
ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ തന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഹയ്യസ്റ്റ് സ്ഥലത്തുള്ളല്ലേ, ഉയർന്നൊരു പ്രദേശത്ത്.
എന്താ പറയാ, കുടകിൽ തന്നെ ഏറ്റവും ഉയർന്ന പ്രദേശത്തായിരിക്കും നമ്മളുണ്ടാവുക.
അപ്പോൾ നേരത്തെ നിങ്ങളെ കാണിച്ചു, പിന്നെ കൊടകിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും ഏകദേശം ഇവിടുന്ന് നമുക്ക്. അപ്പോൾ അവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ എന്താ ഫീലിങ്? കുറച്ച് മടുത്ത് സത്യം പറഞ്ഞാൽ. നല്ല കയറ്റാണ്, പകുതി വരെ വണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി കുറച്ച് പകുതി വരെ അല്ല, ഏറെക്കുറെ മുക്കാൽ ഭാഗത്തോളം വന്നു. പക്ഷേ വണ്ടി കയറുമ്പം തന്നെ റിസ്ക് തന്നെ കയറിയത്. പിന്നെ എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു. പിന്നെ വാട്ടർഫാള് തേടിയുള്ള അലയലായിരുന്നു. ഇവിടെ നമ്മളോട് കൂടെ വരാമെന്ന് പറഞ്ഞവർ വന്നിട്ടില്ല. അവർ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നിന്നു. എന്നാലും കുഴപ്പമില്ല, വാട്ടർഫാൾ കാണാൻ പറ്റി. ഒരുപാട് അനുഭവങ്ങൾ അതിൽ നമ്മൾ കണ്ടില്ലേ നേരത്തെ ആ ഒരു വീടുകൾ, ചില വീടുകൾ നമുക്ക് ഇവിടെ ഇതിൻ്റെ ഇടയിലെല്ലാം കാണാൻ പറ്റും, ഒറ്റപ്പെട്ട വീടുകൾ അല്ലേ.
അതന്നെ, നല്ലൊരു അനുഭവമായിരുന്നു കുറച്ച് മുന്നേ ഉള്ള ഒരു വീട്, ആ മണ്ണിന്റെ വീട്.
എന്തായാലും അവിടുത്തെ ആ ഒരു വീട്, മണ്ണിൻ്റെ വീട്, അതുപോലെ തൊട്ട് താഴെയുള്ള അങ്ങനെ ഒരുപാട് വീടുകൾ. അവരൊക്കെ ഒരു സാധനമൊക്കെ വാങ്ങാൻ പോകണമെങ്കിൽ എന്താ പറയുക, മാസത്തിലൊരിക്കലാണ് അവർ ജീപ്പ് കൂട്ടിയിട്ട് സാധനം വാങ്ങാൻ പോവുക. നമുക്ക് അതന്നെ അത്രയും പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ഇതാ ഈ മലമുകളിലൊക്കെ ഉണ്ട്.
ഇത്രയും റിസ്ക്കായ ഒരു ജീവിതം.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഞ്ചസാര മേടിച്ച് വന്ന് പിന്നെ ചായപ്പൊടി വാങ്ങാൻ പോകും, പിന്നെ സ്കൂട്ടി എടുത്തിട്ട് അതൊക്കെയാണ് നമ്മുടെ ലൈഫ്. അതൊന്നും ഇല്ലെങ്കിൽ സ്കൂട്ടി ഇല്ലെങ്കിൽ നമുക്ക് ഒക്കൂല. അതൊക്കെയാണ്. അപ്പോൾ നമ്മളൊക്കെ എത്രയോ വലിയ ഭാഗ്യവാന്മാരെ. ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് ആ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറ്റും അല്ലേ, ഒരുപാട് ജീവിതങ്ങൾ കാണാനും അത് അവരെ പഠിക്കാനും അവരെ മനസ്സിലാക്കാനും സാധിക്കുമ്പോൾ എന്താണ്, നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ് നമുക്ക് തോന്നിപ്പോകും. നമുക്കെല്ലാ സംവിധാനവും ഉണ്ട്, നമുക്കൊന്നും ഇല്ലാണ്ടില്ല അല്ലേ.
ഇവരെയൊക്കെ അപേക്ഷിച്ച് നമുക്കൊന്നും എന്താ പറയുക, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് തന്നെ പറയാം.
അപ്പോൾ ഏതായാലും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്, സമയം ഉച്ചയായി. അപ്പോൾ തൽക്കാലം വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത്, തീർച്ചയായും നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഇതുപോലുള്ള അനുഭവങ്ങൾ, ഇതുപോലുള്ള എന്താ പറയുക സാഹചര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ യാത്രകളിൽ പരിചയപ്പെടുത്തും. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരൊക്കെ കണ്ട് അവരുടെ ജീവിതത്തിലും ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ തീർച്ചയായും അതൊക്കെ ഒരു ഉപകാരപ്പെടും.
തീർച്ചയായും.
അതിനുവേണ്ടി മാത്രമാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും.